അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഹൃത്തുക്കളെ, ഹസ്രത്ത് യൂസുഫ് അലിഹിസ്സലാമിന്റെ ഖബർ 400 വർഷങ്ങൾക്ക് ശേഷം തുറന്നപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ എന്ത് അമാനുഷിക സംഭവമാണ് നടന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും വലിയ നദിക്കടിയിൽ അദ്ദേഹത്തിന്റെ ഖബർ എന്തിനാണ് മറവു ചെയ്തത്? എന്തുകൊണ്ടാണ് യഹൂദർ ഇന്നും ആ ഖബർ കണ്ടെത്താൻ ശ്രമിക്കുന്നത്? ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് അവസാനം വരെ തീർച്ചയായും കാണുക. സുഹൃത്തുക്കളെ, ഫലസ്തീനിലെ പടിഞ്ഞാറൻ കരയിൽ നാബ്ലസ് എന്ന പേരിൽ ഒരു നഗരമുണ്ട്. നാബ്ലസിൽ എബിൽ പർവ്വതത്തിനടുത്തായി ഒരു സ്ഥലമുണ്ട്. അവിടെ കഴിഞ്ഞ 50 വർഷമായി ഇസ്രായേലി യഹൂദരും ഫലസ്തീനി മുസ്ലിങ്ങളും തമ്മിൽ ഒരു തർക്കം നിലനിൽക്കുന്നു. യഹൂദരുടെ വാദമനുസരിച്ച് മഖാം യൂസുഫ് എന്നറിയപ്പെടുന്ന ആ സ്ഥലത്താണ് ഹസ്രത്ത് യൂസുഫ് നബിയുടെ മക്ബറയുള്ളത്. എന്നാൽ മുസ്ലിങ്ങൾ പറയുന്നത് അവിടെ യൂസുഫ് നബിയുടെ ഖബറില്ലെന്നാണ്. ചരിത്രകാരന്മാരും ഈ വാദത്തെ നിഷേധിക്കുന്നു. അവരുടെ അഭിപ്രായത്തിൽ നാബ്ലസിലുള്ള ഈ ഖബറിന് 200 വർഷത്തിൽ കൂടുതൽ പഴക്കമില്ല. ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലത്താണ് ഈ ഖബർ നിർമ്മിച്ചതെന്ന് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലം വളരെ പുണ്യമാണ്. അതുകൊണ്ട് തന്നെ അറബ് ഇസ്രായേൽ യുദ്ധകാലത്ത് അവർ ഈ സ്ഥലം പിടിച്ചെടുക്കുകയായിരുന്നു. അവിടെ അവർ ആരാധന നടത്താറുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾ പറയുന്നതനുസരിച്ച് ഇത് യൂസുഫ് നബിയുടെ ഖബർ അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്? അദ്ദേഹത്തിന്റെ ഖബർ ഇന്ന് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്ക് വിശദമായി അറിയാം. സുഹൃത്തുക്കളെ, അല്ലാഹു എല്ലാ പ്രവാചകന്മാർക്കും അതിമനോഹരമായ സൗന്ദര്യവും ശബ്ദവും നൽകിയിരുന്നു. ഹസ്രത്ത് യൂസുഫ് നബിക്കും അല്ലാഹു അതുല്യമായ സൗന്ദര്യം നൽകി അനുഗ്രഹിച്ചു. മുഹമ്മദ് നബിക്ക് നൽകിയ സൗന്ദര്യത്തിന്റെ പകുതിയോളം യൂസുഫ് നബിക്ക് അല്ലാഹു നൽകിയിരുന്നു. ഖുർആനിൽ ഏറ്റവും ദീർഘമായി വിവരിക്കുന്ന ചരിത്രമാണ് യൂസുഫ് നബിയുടേത്. എന്നാൽ അദ്ദേഹത്തിന്റെ വഫാത്തിനെക്കുറിച്ചോ ഖബറടക്കത്തെക്കുറിച്ചോ ഖുർആനിൽ വ്യക്തമായ പരാമർശങ്ങളില്ല. എന്നാൽ യൂസുഫ് നബിയുടെ ഖബർ നൈൽ നദിയിലാണ് അടക്കം ചെയ്തതെന്ന് ചില നിവേദനങ്ങളിൽ കാണാം. യൂസുഫ് നബിയുടെ ഖബർ ഇപ്പോഴും നൈൽ നദിയിലാണോ അതോ ഭൂമിയിലെ മറ്റേതെങ്കിലും രഹസ്യമായ സ്ഥലത്താണോ? ഇതെല്ലാം നിങ്ങൾ ഈ വീഡിയോയിൽ തുടർന്ന് അറിയും. ബാല്യകാലത്ത് സഹോദരങ്ങൾ അസൂയ കാരണം അദ്ദേഹത്തെ കിണറ്റിലെറിഞ്ഞതും പിന്നീട് ഈജിപ്തിലെ ചന്തയിൽ അടിമയായി വിൽക്കപ്പെട്ടതും അസീസ് മിസ്റിന്റെ ഭാര്യ അദ്ദേഹത്തെ ജയിലിലടച്ചതുമെല്ലാം നമുക്കറിയാം. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഒരുനാൾ അദ്ദേഹം ഈജിപ്തിലെ ഏറ്റവും ശക്തനും ഉന്നതനുമായ ഭരണാധികാരിയായി മാറി. അദ്ദേഹത്തിന്റെ സ്വഭാവമഹിമയും അനുഗ്രഹവും കാരണം എല്ലാവരും അദ്ദേഹത്തെ അതിയായി സ്നേഹിച്ചു.
യൂസുഫ് നബിയുടെ പിതാവ് യാക്കൂബ് നബിയും പിതാമഹൻ ഇസ്ഹാഖ് നബിയും അദ്ദേഹത്തിന്റെ പിതാമഹൻ ഇബ്രാഹിം നബിയുമായിരുന്നു. അദ്ദേഹം ഈജിപ്തിലെ ഭരണാധികാരിയായിരിക്കെ ലോകം മുഴുവൻ കഠിനമായ ക്ഷാമം ബാധിച്ചു. എല്ലായിടത്തും പട്ടിണി പടർന്നു പിടിച്ചു ധാന്യശേഖരങ്ങളെല്ലാം കാലിയായി. എന്നാൽ ആ കാലഘട്ടത്തിലും യൂസുഫ് നബിയുടെ ബർക്കത്തുകൊണ്ട് അല്ലാഹു ഈജിപ്തിനെ സമ്പന്നമാക്കി നിലനിർത്തി. ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ ധാന്യം വാങ്ങാനായി ഈജിപ്തിലേക്ക് വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈജിപ്തിലെ ജനങ്ങൾ യൂസുഫ് നബിയെ തങ്ങളുടെ നാടിന് ലഭിച്ച ദൈവാനുഗ്രഹമായി കണ്ടു. അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തെ എവിടെ മറവു ചെയ്യണം എന്ന കാര്യത്തിൽ ജനങ്ങൾക്കിടയിൽ വലിയ തർക്കമുണ്ടായി. ഓരോ ഗോത്രക്കാരും അദ്ദേഹത്തിന്റെ ഖബറിന്റെ പുണ്യം തങ്ങളുടെ പ്രദേശത്തിന് ലഭിക്കാനായി അവിടെ അടക്കം ചെയ്യണമെന്ന് വാശിപിടിച്ചു. അവസാനം അദ്ദേഹത്തെ നൈൽ നദിയുടെ അടിയിൽ അടക്കം ചെയ്യാൻ എല്ലാവരും സമ്മതിച്ചു. നദിയിലെ വെള്ളം അദ്ദേഹത്തിന്റെ ഖബറിനെ സ്പർശിച്ചു കടന്നുപോകുമ്പോൾ ആ വെള്ളം വഴി ഈജിപ്തിലെ എല്ലാ ജനങ്ങൾക്കും ബർക്കത്ത് ലഭിക്കുമെന്നായിരുന്നു അവരുടെ വിശ്വാസം. അതനുസരിച്ച് മനോഹരമായ ഒരു മാർബിൾ പെട്ടിയിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് നൈൽ നദിയിൽ അടക്കം ചെയ്തു. അങ്ങനെ 400 വർഷങ്ങൾ കടന്നുപോയി. ബനു ഇസ്രായേൽ വിഭാഗം ഫിർഔന്റെ അടിമകളായി കഴിഞ്ഞിരുന്ന കാലം. മൂസാ നബിയുടെ നേതൃത്വത്തിൽ അവർ ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ പലായനത്തിനിടെ അവർക്ക് വഴിതെറ്റി നൈൽ നദിയുടെ തീരത്ത് അവർ അലഞ്ഞുതിരിയാൻ തുടങ്ങി. ശരിയായ വഴി കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ബനു ഇസ്രായേലിലെ പണ്ഡിതന്മാർ പറഞ്ഞു, യൂസുഫ് നബി തന്റെ അവസാന നാളുകളിൽ ഒരു വസിയ്യത്ത് ചെയ്തിരുന്നു. ഈജിപ്തിൽ നിന്ന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഖബറും കൂടെ കൊണ്ടുപോകണമെന്നായിരുന്നു അത്. മൂസാ നബി അവരോട് ചോദിച്ചു, യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണെന്ന് നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാമോ? അവർക്കാർക്കും അതറിയില്ലായിരുന്നു. കൂട്ടത്തിൽ വളരെ പ്രായമായ ഒരു സ്ത്രീക്ക് മാത്രമേ ആ ഖബറിനെക്കുറിച്ച് അറിയാമായിരുന്നുള്ളൂ. മൂസാ നബി ആ സ്ത്രീയോട് ഖബർ കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വെറുതെ ആ സ്ഥലം കാണിച്ചു തരില്ല. നിങ്ങൾ എനിക്കൊരു വാക്ക് തരണം, എങ്കിൽ മാത്രമേ ഞാൻ ആ താബൂത്ത് എവിടെയാണെന്ന് പറഞ്ഞു തരൂ. മൂസാ നബി ചോദിച്ചു, എന്താണ് ആ വാക്ക്? ആ സ്ത്രീ പറഞ്ഞു, സ്വർഗത്തിൽ എനിക്ക് താങ്കളുടെ അയൽവാസിയാകാൻ അവസരം നൽകണം. അപ്പോൾ തന്നെ മൂസാ നബിക്ക് അള്ളാഹുവിങ്കിൽ നിന്ന് വഹി ലഭിച്ചു. ഹേ മൂസാ, നിങ്ങൾ ആ ഉടമ്പടി അംഗീകരിക്കുക, നാം അത് നിറവേറ്റിത്തരാം. മൂസാ നബി ആ വാഗ്ദാനം അംഗീകരിച്ചു. ആ സ്ത്രീ അദ്ദേഹത്തെ ഒരു തടാകത്തിനടുത്തേക്ക് കൊണ്ടുപോയി. ആ തടാകത്തിലെ വെള്ളത്തിന്റെ നിറം ആകെ മാറിയിരുന്നു. അവർ പറഞ്ഞു, ഈ തടാകത്തിലെ വെള്ളം മുഴുവൻ വറ്റിക്കുക. വെള്ളം വറ്റിച്ചപ്പോൾ തടാകത്തിന്റെ അടിത്തട്ട് ദൃശ്യമായി. അവർ പറഞ്ഞു, ഇവിടെ കുഴിക്കുക. അവിടെ കുഴിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ഖബർ കാണപ്പെട്ടു. അതിലൊരു മയ്യത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹസ്രത്ത് മൂസാ നബി ആ മയ്യത്ത് പുറത്തെടുത്ത് യാത്ര തുടർന്നപ്പോൾ അവർക്ക് ശരിയായ വഴി കാണാൻ സാധിച്ചു.
മൂസാ നബി ആ മയ്യത്ത് ഫലസ്തീനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഒരു രഹസ്യസ്ഥലത്ത് മറവു ചെയ്യുകയും ചെയ്തു. എന്തിനാണ് മൂസാ നബി ആ മയ്യത്ത് രഹസ്യമായി അടക്കം ചെയ്തത് എന്നതിന്റെ യഥാർത്ഥ കാരണം അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതിന്റെ പിന്നിലെ യുക്തി എന്താണെന്ന് ആർക്കും അറിയില്ല. യൂസുഫ് നബിയുടെ ഖബർ ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. അള്ളാഹു കൂടുതൽ അറിവുകൾ പഠിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.